നമസ്കാരം, ഞാൻ ഷിജു. Espanio എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ 16 വർഷക്കാലമായി ഇന്ത്യയിലെ പ്രമുഖ mattress ആൻഡ് ഫർണിച്ചർ കമ്പനികളിൽ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിലെ എൻ്റെ എക്സ്പീരിയൻസും ഈ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വഞ്ചനയും ചതിക്കുഴികളും നിങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നാം, എന്താണ് ഇത്രമാത്രം വഞ്ചനയും ചതിയുമെന്ന്. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന പഴഞ്ചൊല്ല് പോലെ മാർക്കറ്റിൽ നമുക്ക് ലഭിക്കുന്ന പ്രോഡക്റ്റ് എല്ലാം തന്നെ നമുക്ക് അനുയോജ്യവുമല്ല. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായ ഒന്നാണ് ഉറക്കം. എന്നാൽ നാം ഉറങ്ങാൻ ഉപയോഗിക്കുന്ന കിടക്കകളെല്ലാം തന്നെ ശരിയായ ഉറക്കം നൽകുന്നുണ്ടോ? ഇല്ല. നമ്മുടെ ശരീരഘടനയ്ക്കും ജീവിതശൈലിക്കും അനുയോജ്യമായ കിടക്കകളാണ് നാം ഉപയോഗിക്കുന്നത്? അല്ല. ഓൺലൈൻ പരസ്യം കണ്ടിട്ടോ കടയിലെ സെയിൽസ്മാൻ പറഞ്ഞ് കണ്ടിട്ടോ അല്ല നാം ഒരു ബെഡ് സെലക്ട് ചെയ്യേണ്ടത്. നമുക്ക് അനുയോജ്യമായ കിടക്കകൾ എങ്ങനെ തിരഞ്ഞെടുക്കാം, അതിലെന്തെല്ലാം കാര്യം നമ്മൾ ശ്രദ്ധിക്കണം എന്നതിനെ കുറിച്ചുള്ളൊരു ചർച്ചയാണ് ഈ ചാനൽ.